ഹലോ, വിജയാശംസകൾ. പാകമല്ലാത്ത നിക്ഷേപ പദ്ധതികളിൽപ്പെട്ട് നിങ്ങൾക്ക് ശ്വാസം മുട്ടുന്നുണ്ടോ? നിങ്ങൾ എങ്ങനെയാണ് വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുന്നത്? ആദ്യമേ തന്നെ നിങ്ങൾക്ക് സന്ദർശിക്കേണ്ടതായ ടെക്സ്റ്റൈൽ ഷോപ്പിന്റെ നിലവാരവും വിശ്വാസ്യതയും നിങ്ങൾ പരിശോധിച്ചുറപ്പിക്കും. വസ്ത്രത്തിന്റെ കളർ നോക്കും, അതിന്റെ പാറ്റേൺ നോക്കും, അതിന്റെ മെറ്റീരിയൽ നോക്കും. നിങ്ങൾക്ക് വാങ്ങേണ്ട വസ്ത്രത്തെക്കുറിച്ച്, അതിന്റെ സൗന്ദര്യ സങ്കല്പത്തെക്കുറിച്ച് നിങ്ങൾക്ക് ചില ഏകദേശ ധാരണകളൊക്കെ മനസ്സിലുണ്ടാകും. അത് പൂർണ്ണമായും ഒത്തുവരുന്നതുവരെ നിങ്ങൾ കടകളായ കടകളെല്ലാം അലഞ്ഞു തിരിയും. അതിനുവേണ്ടി എത്ര സമയം വേണമെങ്കിലും ചെലവഴിക്കാൻ നിങ്ങൾക്ക് യാതൊരു മടിയുമില്ല. എന്നാൽ നിക്ഷേപ പദ്ധതികളുടെ കാര്യം വരുമ്പോൾ നിങ്ങൾ ഇതെല്ലാം വളരെ സൗകര്യപൂർവം മറന്നു കളയും. യാതൊരു മടിയും കൂടാതെ പാകമല്ലാത്ത നിക്ഷേപ പദ്ധതികൾ രണ്ട് കൈയും നീട്ടി നിങ്ങൾ സ്വീകരിക്കും. അതിന് നിങ്ങൾ നിരത്തുന്ന ന്യായവാദങ്ങൾ വിചിത്രമാണ്. അയാൾ എന്നെ ഒരുപാട് നിർബന്ധിച്ചു, ആ സ്ത്രീ കരഞ്ഞു പറഞ്ഞു, ഒരു കുട്ടിയുടെ ജോലിക്കാര്യമല്ലേ എന്നോർത്തു, അവരുടെ ശല്യം സഹിക്കുവയ്യാഞ്ഞിട്ടാണ് ഞാൻ ചേർന്നത് എന്നെല്ലാം. കാലക്രമേണ ഈ ന്യായവാദങ്ങളെല്ലാം നിങ്ങൾ മറന്നു കളയും. അപ്പോഴേക്കും നിങ്ങൾ വാങ്ങിയ പാകമല്ലാത്ത ആ നിക്ഷേപ പദ്ധതി നിങ്ങളുടെ സാമ്പത്തിക ശരീരത്തെ ഞെരുക്കാൻ തുടങ്ങും. നിങ്ങൾക്ക് ശ്വാസം മുട്ടും, നിങ്ങൾ കൈകാലിട്ടടിക്കും, നിങ്ങൾ സ്വയം കുറ്റപ്പെടുത്താൻ തുടങ്ങും. ഓർക്കുക, നിങ്ങളുടെ ഭൗതിക ശരീരം പോലെ തന്നെ പ്രധാനമാണ് നിങ്ങളുടെ സാമ്പത്തിക ശരീരവും. നിങ്ങൾ കാലാകാലമായി വാങ്ങുന്ന നിക്ഷേപ പദ്ധതികളാണ് നിങ്ങളുടെ സാമ്പത്തിക ശരീരത്തിന്റെ വസ്ത്രങ്ങളും ആഭരണങ്ങളും. അതുകൊണ്ട് നിങ്ങളുടെ സാമ്പത്തിക ശരീരത്തിന് പരിപൂർണമായും അനുയോജ്യമായ നിക്ഷേപ പദ്ധതികൾ മാത്രം സ്വീകരിക്കുക. അത് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. നിങ്ങളുടെ സാമ്പത്തിക ശരീരത്തിന്റെ സൗന്ദര്യം വർദ്ധിച്ച് അത് കൂടുതൽ തിളക്കമുള്ളതായി മാറും. ഇത് Jose Kachappilly at the rate of one zero nine zero. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ശുപാർശ ചെയ്യുക.